costa Serena എന്ന ക്രൂയിസ് ഷിപ്പിൽ മുംബൈയിൽ നിന്ന് കൊച്ചിയിലേക്കുള്ള യാത്രയിലാണ്. ഇന്ത്യയുടെ തീരത്ത് ഇപ്പോൾ സമുദ്രയാത്ര സംഘടിപ്പിക്കുന്ന ഏറ്റവും വലിയ ഷിപ്പുകളിലൊന്നാണ് costa Serena. ഈ കപ്പലിലെ പിസ പോയിന്റിൽ കണ്ട കാഴ്ചകളാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ. ഏവർക്കും SHAVOICEിൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. നാട്ടിലെ പിസ്സ ഷോപ്പുകളിൽ നമുക്ക് പിസ്സ ഉണ്ടാക്കുന്നത് കാണാൻ കഴിയാറില്ല. എന്നാൽ 12 നിലകളുള്ള വലിയൊരു പഞ്ചനക്ഷത്ര ഹോട്ടലിനെ ഓർമ്മപ്പെടുത്തുന്ന costa Serena എന്ന ഈ കപ്പലിൻ്റെ പിസ്സ പോയിന്റിൽ നമുക്ക് പിസ്സ നിർമ്മിക്കുന്നത് തുടക്കം തൊട്ട് കാണാൻ കഴിയുന്നുണ്ട്. ഗോവക്കാരനായ ഡവലും ഒരു ഇന്തോനേഷ്യക്കാരനും ചേർന്ന് പിസ്സ ബേസായ ബ്രെഡ് അതിനുവേണ്ടി മാവ് കുഴച്ച് വീശി പരത്തിയെടുക്കുന്നത് മുതൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. രണ്ട് പിസകളാണ് അവർ നിർമ്മിക്കുന്നത്. ട്യൂണ ആൻഡ് ചിമ്പോള പിസയും ചിക്കൻ ടിക്ക പിസയും. സമൃദ്ധമായ ചീസും ട്യൂണ മത്സ്യവും സബോളയും ചേർന്ന ട്യൂണ ആൻഡ് ചിമ്പോള പിസയും ചീസും ചിക്കൻ പീസുകളും സോസും സമൃദ്ധിയായി ചേർത്തുണ്ടാക്കുന്ന ചിക്കൻ ടിക്ക പിസയും. വലിയൊരു ചട്ടുകം പോലെയുള്ള ഒന്നുപയോഗിച്ചുകൊണ്ട് ഓരോ പിസയും ഓവനിൽ വയ്ക്കുന്നതും കാണാൻ രസകരമായൊരു കാഴ്ചയാണ്. ഏതാണ്ട് 6-7 മിനിറ്റ് ബേക്ക് ചെയ്യുന്നതോടെ പിസ തയ്യാറാവുകയാണ്. പിസ ഉണ്ടാക്കുന്നതിന് മാത്രമായി ഉപയോഗിക്കാനായി വലിയൊരു ഓവൻ ഇവിടെ തയ്യാറാണ്. 3000 യാത്രക്കാരെ ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു കപ്പലെന്ന നിലയിൽ നിരവധി പിസകൾ ഒരേ സമയം തയ്യാറാക്കിയെടുക്കാൻ കഴിയുന്ന വലിയൊരു ഓവൻ തന്നെയാണ് അത്. ഇതിനായി ഒരുക്കിയിട്ടുള്ള ഒരു സൗകര്യം ഇറ്റാലിയൻ പിസ ഇറ്റാലിയൻ കപ്പലിൽ അത് അതിൻ്റെ പ്രത്യേകതയായിട്ട് തന്നെ നമുക്ക് കാണാൻ കഴിയും. ഇടയ്ക്കിടെ ഓവൻ തുറന്ന് പിസ പാകമായോ എന്ന് നോക്കുന്നതും ഉള്ളിൽ വെച്ച പിസകളെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വയ്ക്കുന്നതുമൊക്കെ അതിൻ്റെ പാകത്തിനനുസരിച്ച് ചെയ്യുന്നതും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്.
പാകമായ പിസകളെ ഓരോന്നും അതേ ചട്ടുകം ഉപയോഗിച്ചുകൊണ്ട് തന്നെ പുറത്തെടുക്കുന്നു. തുടർന്ന് അത് ഒരു റോളർ കട്ടർ കൊണ്ട് കട്ട് ചെയ്ത് ആവശ്യക്കാർക്ക് നൽകുകയാണ് ചെയ്യുന്നത്. ഒരു ഇറ്റാലിയൻ വിഭവമായ ഈ പിസ ഇപ്പോൾ നമ്മുടെ നാട്ടിലും ഏറെ പ്രചാരം ലഭിച്ചു വരുന്ന ഒരു ഭക്ഷണ പദാർത്ഥമായി മാറുകയാണ്. നിരവധി ഷെഫുകളുള്ള കോസ്റ്റ സെറീന എന്ന ഈ കപ്പലിൽ പരിചയപ്പെട്ട ഒരാൾ മലപ്പുറംകാരനായ അഫ്സലാണ്. അഫ്സലിന്റെ കൂടി സഹായത്തോടെയാണ് ഈ വീഡിയോ തയ്യാറാക്കി എടുത്തത്. ഈ ഗോവക്കാരനായ ഡവലിനും ഇന്തോനേഷ്യക്കാരനും ഓരോ കാര്യവും കൃത്യമായി വിവരിച്ച് തന്നെ തന്നിരുന്നു. ഒരു ഇറ്റാലിയൻ കപ്പലായ കോസ്റ്റ സെറീനയിൽ മലപ്പുറംകാരനായ അഫ്സലിനെ കണ്ടുമുട്ടിയത് ഏറെ സന്തോഷം നൽകിയ ഒരു സംഗതിയാണ്. മലപ്പുറംകാരനായ അഫ്സലിനെ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുകയാണ്. ഒപ്പം ഡവലിനും അദ്ദേഹത്തിന്റെ സുഹൃത്തായ ഇന്തോനേഷ്യക്കാരൻ ഷെഫിനും നന്ദി രേഖപ്പെടുത്തുന്നു. കോസ്റ്റ സെറീനയിലെ കാഴ്ചകളും വിശേഷങ്ങളുമായി മറ്റൊരു വീഡിയോയിൽ വീണ്ടും എത്തും. അതുവരേക്കും ബൈ ഫ്രം SHAVOICE.